കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Thiruvairanikkulam Mahadeva ക്ഷേത്രത്തിൽ നടതുറപ്പ് മഹോത്സവത്തിന് ഭക്തജനങ്ങളുടെ തിരക്കേറുന്നു. ഭക്തജനക്കടലായി മാറിയ തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത് പതിനായിരങ്ങൾ. പഞ്ചാക്ഷരി മന്ത്രങ്ങളാലും ദേവീസ്തുതികളാലും ക്ഷേത്ര പരിസരം ഭക്തി മുഖരിതമായി. ശനിയാഴ്ച രാത്രിയിലെ ദർശനവും പൂജകളും കഴിഞ്ഞ് നട അടച്ചതിനു ശേഷം ഭക്തരെത്തി ക്യൂ കോംപ്ലക്സിലെ വരികളിൽ സ്ഥാനം പിടിച്ചു. ഞായറാഴ്ച പുലർച്ചെ മൂന്നിന് നട തുറന്ന ഏതാനും മിനിറ്റുകൾക്കകം തന്നെ ഭക്തജനങ്ങളുടെ നിലക്കാത്ത പ്രവാഹമായിരുന്നു. രാവിലെ ആറു മണിയോടെ നേരിയ തോതിൽ മഴ പെയ്തപ്പോൾ ഭക്തജനങ്ങളുടെ വരവ് അല്പം കുറഞ്ഞെങ്കിലും മഴ മാറിയതോടെ ഒഴുക്ക് തുടർന്നു. ഉച്ചയോടെ ക്യൂ കോംപ്ലക്സ് കടന്ന് പ്രധാന വഴിയിലേക്ക് നീങ്ങി. ക്യൂ സംവിധാനം കാര്യക്ഷമമാക്കിയും കൂടുതൽ വളണ്ടിയർമാരെ നിയോഗിച്ചും തിരക്ക് അതിരുവിടാതെ നിയന്ത്രിച്ചു പോന്നു. ഭക്തർ വെർച്വൽ ക്യൂ സംവിധാനം ഫലപ്രദമായി ഉപയോഗിച്ചതും ഗുണകരമായി. ഞായറാഴ്ചയിലെ വെർച്വൽ ക്യൂ ബുക്കിംഗ് ഒരാഴ്ച മുൻപേ പൂർണ്ണമായും തീർന്നിരുന്നു. വെർച്വൽ ക്യൂ ബുക്കിംഗ് നടത്തി വരുന്നവർക്ക് ക്ഷേത്ര ട്രസ്റ്റിന്റെ മൂന്ന് പാർക്കിംഗ് ഗ്രൗണ്ടുകളിലും വെരിഫിക്കേഷൻ കൗണ്ടറുകൾ ഒരുക്കിയിരുന്നതിനാൽ വാഹനങ്ങളിൽ നിന്ന് ഇറങ്ങുമ്പോഴേ പരിശോധന പൂർത്തിയാക്കി ഭക്തർക്ക് ക്ഷേത്രത്തിലേക്ക് എത്താനായി. ക്ഷേത്രത്തിന് മുന്നിലെ തിരക്കൊഴിവാക്കാനും ഇതുവഴി സാധിച്ചു. ഭിന്നശേഷിക്കാർക്കും മുതിർന്നവർക്കും അധിക സമയം ക്യൂ നിൽക്കാതെ ദർശനം നടത്താൻ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. പോലീസും ക്ഷേത്രത്തിലെ സ്വകാര്യ സെക്യൂരിറ്റി ഗാർഡുകളും വളണ്ടിയർമാർക്കൊപ്പം ചേർന്ന് തിരക്ക് കൃത്യമായി നിയന്ത്രിച്ചതിനാൽ ഭക്തർക്ക് വേഗത്തിൽ തന്നെ സുഗമവും സുരക്ഷിതവുമായ ദർശനം നടത്തി മടങ്ങാൻ കഴിഞ്ഞു. ഭക്തർക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ വനിതാ പോലീസും സജീവമായിരുന്നു. ക്യൂവിൽ നിൽക്കുന്ന ഭക്തർക്ക് ലഘുഭക്ഷണവും തിളപ്പിച്ചാറ്റിയ കുടിവെള്ളവും നൽകി. ക്യൂവിൽ തന്നെയുള്ള വഴിപാട് കൗണ്ടറുകൾ ഭക്തർക്കേറെ സഹായകരമായി. ക്ഷേത്ര പരിസരങ്ങളിലെ സി സി ടി വി ക്യാമറകളിലെ ദൃശ്യങ്ങൾ ദേവസ്വം കൺട്രോൾ റൂമിൽ നിരീക്ഷിച്ച് നിർദ്ദേശങ്ങൾ നൽകിയാണ് ഭക്തജനങ്ങൾക്ക് സുഗമമായ ദർശനമൊരുക്കിയത്. വിവിധ സർക്കാർ വകുപ്പുകളുടെ ഏകോപന പ്രവർത്തനങ്ങളും ഗുണകരമായി. ക്ഷേത്രത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഗൗരി ലക്ഷ്മി ആശുപത്രിയിൽ ഡോക്ടർമാരും ജീവനക്കാരും സേവനത്തിനുണ്ടായിരുന്നു. ശാരീരിക അവശതകൾ നേരിട്ടവരെ ആംബുലൻസ് ഏർപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സയും മരുന്നുകളും സൗജന്യമായി നൽകി. ഭക്തരുടെ ആതിഥ്യം പരിഗണിച്ച് ഞായറാഴ്ച ദേവിയുടെ നടക്കൽ മഞ്ഞൾപ്പറ നടത്തുന്നതിന് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. മഹാദേവന്റെ നടയിലെ എള്ളുപറയിലും വൻ വർധനവുണ്ടായി. പ്രസാദങ്ങളായ അരവണ, ഉണ്ണിയപ്പം, അവൽ, അഭിഷേക മഞ്ഞൾ, കുങ്കുമം, ദേവിക്ക് ചാർത്തിയ പട്ട് പുടവ എന്നിവ എല്ലാം അടങ്ങിയ പ്രസാദ കിറ്റ് ഏർപ്പെടുത്തിയിരുന്നു. ദർശനം നടത്തി മടങ്ങുന്നവർക്കായി അന്നദാന മണ്ഡപത്തിൽ രാവിലെ ഒൻപതിന് തന്നെ അന്നദാനം ആരംഭിച്ചു. ഗതാഗത തടസ്സം ഒഴിവാക്കാൻ പാർക്കിംഗ് ഏരിയകൾക്ക് പുറമെ സ്വകാര്യ പാർക്കിംഗ് സംവിധാനങ്ങളും പ്രയോജനപ്പെടുത്തിയിരുന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ക്ഷേത്ര ദർശനത്തിനെത്തി മഞ്ഞൾപ്പറ നിറച്ചാണ് മടങ്ങിയത്. നടതുറപ്പ് മഹോത്സവം ഇരുപത്തിമൂന്നിന് സമാപിക്കും. News bureau, Aluva.